ശ്രീ ആലിങ്കൽ യോഗീശ്വര സന്നിധാനം 48-ാം വാർഷിക മഹോത്സവം ഡിസംബർ 23, 24 തീയതികളിൽ നടന്നു. 23-ന് വൈകിട്ട് ലളിത സഹസ്രനാമാർച്ചന നടന്നു.
പരായണായൈ നമഃ. ഓം കപർദിന്യൈ നമഃ. ഓം കലാമാലായൈ നമഃ. ഓം കാമദുഃഖേ നമഃ. ഓം കാമരൂപിണ്യൈ നമഃ. ഓം കലാനിധയേ നമഃ. ഓം കാവ്യകലായൈ നമഃ. ഓം രസജ്ഞായൈ നമഃ. ഓം രസസേവധേ നമഃ. ഓം പുഷ്ടായൈ നമഃ. ഓം പുരാതനായൈ നമഃ. ഓം പൂജ്യായൈ നമഃ. ഓം പുഷ്കര.
അവിശ്വസനീയമായ പല കാര്യങ്ങളും നടക്കുന്ന ദേവസന്നിധിയാണ് ആലിങ്കൽ യോഗീശ്വര സന്നിധാനം. ചിരഞ്ജീവിയായ ഒരു യോഗീവര്യന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. പലപ്പോഴും രാത്രി സമയങ്ങളിൽ പലരും ഇവിടെ യോഗീശ്വര സാന്നിധ്യം കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാലാതീതമായതും നമുക്ക് പൊരുളറിയാത്തതുമായ ചില പ്രതിഭാസങ്ങൾ പ്രകൃതിയിലുണ്ട്. മഞ്ഞുമൂടി കിടക്കുന്ന ഹിമവൽ ശൃംഗങ്ങളിൽ ചിരഞ്ജീവികളായി തപസ് ചെയ്യുന്ന മുനിവര്യന്മാരെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. കിഴുന്നപ്പാറയ്ക്ക് പടിഞ്ഞാറ് വശത്തായി അറബിക്കടലിന് തൊട്ട് ചെങ്കുത്തായ ഒരു പാറയിടുക്കിൽ കാണുന്ന ഗുഹയിലാണ് അമരനായ ഒരു യോഗീശ്വരൻ തപസ് ചെയ്യുന്നതായി വിശ്വസിക്കുന്നത്.
അപ്പോൾ ഇതിന്റെ ഐതിഹ്യമെന്ന് പറയുന്നത്, ഈ നമ്മുടെ പടിഞ്ഞാറ് കടൽക്കരയിൽ ഒരു ഗുഹയുണ്ട്, പണ്ട് കാലത്തേ ഉള്ളൊരു ഗുഹ. അപ്പോൾ അവിടെ ഒരു യോഗീശ്വരനുണ്ട് എന്ന് പണ്ടെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചെറിയ കുട്ടികളെല്ലാം പണ്ടത് കണ്ടതായിട്ടും അറിയുള്ളൂ. അപ്പോൾ ഈ സ്ഥലം മുമ്പേ ഒരു ആൽമരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയുള്ള ആളും അടുത്ത് പ്രശ്നം വെക്കുമ്പം അവിടെ ഒരു ആൽമരമുണ്ട്, അത് മുറിക്കാൻ പാടില്ല എന്ന് മാത്രം പറയും. അപ്പോൾ അതിന് ഐതിഹ്യം ആരും അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ടില്ല. ഈ സ്ഥലം പുതിയോന്നൻ കുടുംബം എടുത്ത് അവർക്ക് കുറേ ബിൽഡിങ്ങെല്ലാം എടുത്ത് തീപ്പെട്ടി കമ്പനിയെടുത്ത്. അപ്പോൾ ഇതിനു മുന്നേ ഒരു ബിൽഡിംഗ് എടുക്കുമ്പോൾ അവർക്കൊരു തടസ്സം, അത് എന്തിനും പൂർത്തിയാകുന്നില്ല. അവർ നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെ അവർ ജ്യോത്സ്യം കൊണ്ടുവന്ന് ഇവിടെ വെച്ചപ്പം പറഞ്ഞാൽ ഗുഹയിലൊരു യോഗീശ്വരൻ വരുന്നുണ്ട്. ആ യോഗി ഹിമാലയത്തിലേക്ക് ഉള്ള യാത്ര മധ്യേ വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണിത്, ഈ ആലിന്റെ കീഴ്. അപ്പം ഈ സ്ഥലവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, ഈ ആൽമരം മുറിക്കാതെ അതിന്റെ പരിപാലിച്ചു കൊണ്ടുവരിക.
യോഗിവര്യന്റെ ആരൂഢസ്ഥാനമാണ് ഗുഹാക്ഷേത്രം. ഇടയ്ക്ക് അദ്ദേഹം അവിടെ നിന്ന് ഹിമാലയത്തിലേക്ക് പോകുമത്രേ. ഇങ്ങനെയുള്ള യാത്രയിൽ അദ്ദേഹം യോഗീശ്വര സന്നിധിയിലെ അരയാലിൻ കീഴെയാണ് വിശ്രമിക്കാറുള്ളത്. അമ്പലമില്ലാതെ വെറും ആൽത്തറയിലാണ് ചിരഞ്ജീവിയായ യോഗീശ്വരൻ കുടികൊള്ളുന്നത്.
യോഗീശ്വര സന്നിധാനത്തിന്റെ 48-ാം വാർഷികമാണ് ഈ വർഷം ആഘോഷിക്കുന്നത്.
ഈ വർഷം 48-ാം വാർഷികം 2 ദിവസങ്ങളിലായി, ഡിസംബർ 23, 24 2 ദിവസങ്ങളിലായി നടക്കും. ഇന്നലെ കുട്ടികളുടെ കലാപരിപാടികളും ഇന്ന് രാവിലെ മഹാഗണപതി ഹോമത്തോടുകൂടി വാർഷിക പരിപാടികൾ, രണ്ടാം ദിവസത്തെ മഹോത്സവ പരിപാടികൾ ആരംഭിച്ചു.
23-ന് രാത്രി 7 മണിക്ക് ആലിങ്കിൽ അംഗൻവാടി കുട്ടികളുടെ കലാവിരുന്നും നാട്ടുകാരുടെ ഡാൻസ് സന്ധ്യയും അരങ്ങേറി. 24-ന് വൈകിട്ട് 6 മണിക്ക് ദീപാരാധനയും തുടർന്ന് എടക്കാട് രാധാകൃഷ്ണൻ മാരാരുടെ സോപാന സംഗീതവും അരങ്ങേറി.
സഞ്ചരധര സുധാ മധുരധ്വനി മുഖരിതമോഹന വംശം സഞ്ചരധര സുധാ മധുരധ്വനി മുഖരിതമോഹന വംശം ചലിതഹൃദയ.
രാത്രി 8 മണിക്ക് ആലിങ്കിൽ ബ്രദേഴ്സ് നേതൃത്വം നൽകിയ Payyanur heart beat spring dancer Pollachimuthu നയിച്ച മ്യൂസിക്കൽ നൈറ്റ് നടന്നു.
இளமை இதோ இதோ இனிமை இதோ இதோ இளமை இதோ இதோ இனிமை இதோ இதோ. காலேஜ் டீனேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள். இளமை இதோ இதோ இனிமை இதோ இதோ.
சுத்தம் விழியா ചാട്ടുളി നീ എറിഞ്ഞ ആ മോകൻ തനു ഞാൻ ബോറടിയാൽ തഴുകും. ഡോൺഗോ ഡോൺഗോ വണ്ടി പെണ്ണെ മയിലേ, എന്നോടൊന്ന് സ്പീക്കിക്കൂടെ കുയിലേ. ഓടിവാ വരണേ പെണ്ണാളെ, പാടിവാ ലൗഗാനം. ഓടിവാ.
തരണേ പെണ്ണാളെ, പാടിവാലോ ഗാനം. നാണമെന്നെ ചൊല്ലി ചൊല്ലി നാവിറങ്ങിപ്പോയോ മാനേ പുള്ളി മാനേ കനകമാനേ മധുര കരിമ്പേ മലർത്തേനെ മലര കുഴമ്പേ.
മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു. തുടർന്ന് പ്രസാദ ഊട്ടുമുണ്ടായി. ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് വാർഷികാഘോഷം യോഗീശ്വര സന്നിധിയിൽ വിപുലമായി ആഘോഷിച്ചത്. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.